ഈ യുഗത്തിൽ പൗരസ്ത്യ ദേശത്തെ സംഗീതം ധാരാളം നമ്മുടെ സംഗീതത്തിൽ പൊല്യൂഷനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അൻപത് വർഷത്തിന് മുമ്പുള്ള സംഗീതം, അതിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സംഗീതമേള. ഇവരുടെ കോമ്പിനേഷനിൽ എനിക്ക് പാടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നീ എന്നോട് പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന അലപരാധി ഷാജി, നീയും നിന്റെ ഒരു പാട്ട സൈക്കിളും പൊയ്ക്കോണം. ഇല്ലെങ്കിൽ നിന്റെ എല്ലിൻ്റെ എണ്ണം കൂടും, പല്ലിൻ്റെ എണ്ണം കുറയും. <laughs> വാപ്പയ്ക്കിഷ്ടമല്ല ഞാനിവിടെ വരുന്നത്. വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഞാനിവിടെ വരികയുള്ളൂ. പിന്നെ ഉമ്മ കുൽസുവിന് ആവശ്യമുള്ള എല്ലാ ആഭരണങ്ങളും ഞാനെടുത്ത് വച്ചിട്ടുണ്ട്, തൊട്ടിട്ടില്ല. എൻ്റെ കുഞ്ഞുമക്കളുടെ നിക്കാഹിന് ഈക്കയ്ക്ക് ഒരിക്കലും വരാൻ കഴിയില്ല മോളെ. നിനക്ക് എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ? എങ്കിൽ എല്ലാവർക്കും വേണ്ടി ഞാൻ പോവുകയാണ്. ഇനി ഒരിക്കലും ഈ ഭാഗത്തോട്ട് വരില്ല.
അമ്മേ, അമ്മ കരയാണല്ലേ? അല്ല, കറുത്തമ്മയും കരയാണല്ലോ. ഇനി ആരൊക്കെ ഉണ്ടമ്മ ഇവിടെ കരയാൻ? എല്ലാവരും വരിവരിക്കിനായിട്ട് നിന്നൊന്ന് കരഞ്ഞേ ഞാനൊന്ന് കാണട്ടെ. അമ്മ ഇതുവരെയ്ക്കും മറച്ചു വച്ച സത്യം എന്താണെന്ന് എന്നോട് പറഞ്ഞില്ല. എൻ്റെ അച്ഛൻ ആരാണെന്ന്. ഇനി വല്ല വാസ്കോഡഗാമ എങ്ങാണോ ആണോ അമ്മേ? ആരായാലും എന്താ, എനിക്കതിൻ്റെ അഹംഭാവം വല്ലതും ഉണ്ടോ? ഏ, ഒന്ന് നോക്കിയേ. അലിയ, ഇത് ഞാനാ അലിയ പങ്കജാക്ഷൻ. ഓ, ഈ അളിയൻ്റെ ഒരു കാര്യം, രൂപ ഒന്നും രണ്ടും അല്ല, മൂന്ന് ലക്ഷമാ, മൂന്ന് ലക്ഷം. ഒരു ലക്ഷം അളിയന്, ബാക്കി രണ്ട് ലക്ഷം ഞാൻ എടുത്തോളാം അളിയ. അളിയനെങ്കും പോവല്ലേ, ഇവിടെ കാണണേ.
സേതു വളരെ പ്രമാദമായിട്ടൊരു കേസാണ് സേതുവിനെ ഏൽപ്പിക്കാൻ പോകുന്നത്. ഓമറുടെ മരണം. നാട്ടുകാർ പറയുന്നു ഇത് കൊലപാതകമാണെന്ന്, വീട്ടുകാർ പറയുന്നു ഇത് ആത്മഹത്യയാണെന്ന്. സർവീസ് ചെയ്യുന്ന പിരിയാൻ ഇനി രണ്ടു മാസമേ ഉള്ളൂ. അതിനിടയ്ക്ക് വെച്ച് സേതു ഈ കേസ് തെളിയിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോ ശരിയല്ലേ?
സർ, ജീവിച്ച് കൊതി തീർന്നില്ല. ജീവിക്കാൻ ഒരു മോഹം. അതുകൊണ്ട് ചോദിക്കുക, എന്നെ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ സാർ? ഇല്ല അല്ലേ? വെറുതെ ചോദിച്ചതേ ഉള്ളൂ, വെറുതെ ചോദിച്ചതേ ഉള്ളൂ.
കൊഴുക്കണു പെണ്ണ്, ഷഹനായി കേൾക്കുന്നു കണ്ണ്, തബല പെരുക്കണുകൂടെ സാരംഗി പാടുന്നു കണ്ണ്. ഹേ ബല ബല മുഴക്കണ സതിര്, പെട്ടിപ്പാട്ടിൽ മയങ്ങണ രാവ്, നാളെ വെളുപ്പിനു നേരം കാത്ത് വർണ്ണക്കനവുകൾ നെയ്യണു മാരൻ മഹഫിൽ കൊഴുക്കണു പെണ്ണ്, ഷഹനായി കേൾക്കുന്നു കണ്ണ്, തക്ക തബല പെരുക്കണുകൂടെ സാരംഗി പാടുന്നു കണ്ണേ.